അപ്പോൾ ദേ വരികയാണ് കേട്ടോ നമ്മുടെ അരിക്കൊമ്പൻ. ഈ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അരിക്കൊമ്പനല്ല, നമ്മുടെ മൂന്നാറിലെ ആ അരിക്കൊമ്പനല്ല, ഇത് വേറൊരു അരിക്കൊമ്പനാണ്, നമ്മുടെ ബംഗാളികളുടെ അരിക്കൊമ്പനാണ്. ബംഗാളിലെ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ മിഡ്നാപ്പൂരിലാണ്. അപ്പോൾ ഇവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ FCI ഗോഡൗണിലെ അരിയെടുക്കുക എന്നാണ്. അപ്പോൾ ഈ മിഡ്നാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിലെ മിഡ്നാപ്പൂരിലുള്ള FCI ഗോഡൗണിലേക്കാണ് കേട്ടോ ഇവൻ്റെ എൻട്രി എന്ന് പറയുന്നത്. ഇവനറിയാം അതിൻ്റെ ഉള്ളിൽ അരിയുണ്ടെന്ന്. ഇതിനൊക്കെ സമ്മതിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് ആൾക്കാർ പല ഭാഗത്തു നിന്നും ഒച്ചപ്പാടും ബഹളവും പലതൊക്കെ വലിച്ചെറിയുന്നുണ്ട്. പക്ഷെ അവൻ്റെ ശ്രദ്ധ വേറെ ഒന്നും പോകുന്നില്ല. അവൻ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ദേ നൈസായിട്ട് അരിയെടുക്കാൻ പോകണം. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. കണ്ടോ, അവന് കൃത്യമായിട്ട് മനസ്സിലായി കേട്ടോ അതിൻ്റെ ഉള്ളിലാണ് അരി ഇരിക്കണതെന്ന്. കണ്ട, വളരെ സിമ്പിളായിട്ടാണ് അവൻ അങ്ങോട്ട് കയറിയത്. രാജാവിനെന്ത് ക്യൂ എന്ന് പറഞ്ഞാണ് ആനയുടെ പരിപാടി. നോക്കേണ്ട, ഒറ്റ തള്ളിന് തന്നെ ഷട്ടർ പൊളിഞ്ഞ്. സിമ്പിൾ. ഇതൊക്കെ എന്ത്? അതെ, അവനാവശ്യമുള്ള സാധനം അവൻ അവിടെ നിന്ന് എടുക്കണേ. ആൾക്കാർ പലതും കൊണ്ട് കെറിയുന്നുണ്ട്, പക്ഷെ അതൊന്നും അവൻ മൈൻഡ് ചെയ്ത് ചെയ്യണമെന്നില്ല. ഒരു ചാക്ക് അരി അവൻ സിമ്പിളായിട്ട് എടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ, എത്ര വലിയ ഷട്ടറായാലും ആനൊക്കെ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഒറ്റ തള്ളിന് ഷട്ടർ പൊളിഞ്ഞു പോയി. അല്ല, ഒരു ചാക്ക് അരി അവൻ്റെ ഇഷ്ടത്തിന് അവനെടുത്ത് നൈസായിട്ട് കാലുകൊണ്ട് തട്ടി പൊട്ടിച്ചത് സിമ്പിളായിട്ട് തിന്നണേ. ഇത്രയൊക്കെ ഉള്ളു. എനിക്ക് വേണ്ടത് അരിയാണ്, അത് ഞാൻ എടുക്കും. Arikomban.